samagamamത്തിലെ നമ്മുടെ അടുത്ത അതിഥിയെ ഞാൻ ഒരുപാട് പരിചയപ്പെടുത്താതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ആളാണ്. ഒരു നല്ല ഫോട്ടോഗ്രാഫർ എന്നതിനേക്കാൾ ഉപരി ഏത് ഫോട്ടോഗ്രാഫറും ഒരു ഫോട്ടോ എടുക്കാൻ കൊതിക്കുന്ന ഒരു ഫിഗറിൻ്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്ത നിരവധി കഥാപാത്രങ്ങളിലൂടെ നമുക്കെല്ലാവർക്കും അദ്ദേഹം സുപരിചിതനാണ്. ഞാൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ശ്രീ NL Balakrishnan. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ പലരും ബാലൻ നല്ലൊരു ഫോട്ടോഗ്രാഫറാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാനൊക്കെ സിനിമയിൽ വരുമ്പോൾ ആദ്യം കാണുന്നത് ബാലനെ സിനിമാ നടനായിട്ട് തന്നെയാണ്. പിന്നീടാണ് അറിയുന്നത് ഇങ്ങനെ ഒരുപാട് സിനിമകൾക്ക് വേണ്ടി ഫോട്ടോ എടുത്തിട്ടുള്ള ആളാണ്. എന്നാണ് ഈ ഫോട്ടോഗ്രാഫി എന്നുള്ള ഫീൽഡിലേക്ക് വരുന്നത്?
ഞാൻ എല്ലാം വഴിതെറ്റി വന്ന ആളാണ്. പഠിക്കണമെന്ന് വിചാരിച്ച് SLC തോറ്റുപോയി. അവിടെ നേരെ ചിത്രകല പഠിക്കാൻ 5 കൊല്ലം, ഇന്നത്തെ കോളേജ് ഓഫ് ഫൈൻ ആർട്സ്, അന്നത്തെ സ്കൂൾ ഓഫ് ആർട്സ്. ഈ അവിടെ പഠിക്കുന്ന കാലത്താണ് അത് വഴിതെറ്റി വന്നതാണ്. പക്ഷേ വൈകുന്നേരം ഇങ്ങനെ ഈ വീട്ടിൽ പോകാൻ ബസ് കാത്തു നിൽക്കും.
ആ
അപ്പോൾ ബസ് കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു സ്റ്റുഡിയോയിൽ കയറിയിരിക്കും.
ആ
അങ്ങനെ ആ സ്റ്റുഡിയോയിൽ എൻ്റെ ഒരു ഗുരു, പിന്നെ Sivan ചേട്ടൻ, പിന്നെ വർഗീസ്, അങ്ങനെ പല പല സ്റ്റുഡിയോയിൽ പല പല ഗുരുനാഥന്മാരിൽ നിന്നാണ് ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചത്.
ആ ഫോട്ടോഗ്രാഫി പഠിക്കുന്നത്. പിന്നീടാണ് കൂടുതലും ബാലൻ എടുത്തിട്ടുള്ളത് സിനിമകൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റിൽസാണ് അല്ലേ?
അല്ല, സിനിമകൾക്ക് മുമ്പ് ഞാൻ ഒരു അനാഥാലയത്തിൽ കുട്ടികളെ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കുന്ന ഒരു പണി, അത് ശമ്പളമൊന്നുമില്ല. അവിടെ ഇരിക്കുമ്പോഴാണ് ഞാൻ പത്രം ഫോട്ടോഗ്രാഫറായി വരുന്നത്. അന്ന് ഈ കല്യാണം പടം എടുക്കാൻ പോവും, ഈ കുട്ടികൾക്ക് ചിത്രകല പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
പക്ഷെ ആ സമയത്താണ് ഞാനിങ്ങനെ അതും വഴിതെറ്റി വന്നതാണ്. അവിടെ വന്ന ഒരു പത്ര ഓഫീസിലൊരാൾ മധു എന്ന് പറയും, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കേരളകൗമുദിയിൽ ഒരു ഫോട്ടോഗ്രാഫർ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ പത്രത്തിൻ്റെ പടം എടുത്തൊരു പരിചയമില്ല. ഓ, അതിലിപ്പോൾ പരിചയമൊന്നും വേണ്ട, എന്നാലും താൻ അവിടെ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ കാലത്ത് ആണ് ഈ നഗരൂർ കുമ്മിൾ കൊലക്കേസ്, ഒരു മനുഷ്യൻ്റെ തല വെട്ടി ഇങ്ങനെ ഒരു കലിങ്കിൽ കൊണ്ട്.
ആ
അപ്പം ശരിക്കും ഞാനും വർഗീസും കൂടെ ഒന്നിച്ചാണ് പോകണം പടം എടുക്കാൻ. അപ്പം പുള്ളി പടം എടുത്തു, ക്ലീനായിട്ട് പോയി. അപ്പം ഞാനിങ്ങനെ പുറകോട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യം പോരാന്ന് പറഞ്ഞു, എനിക്ക് പടം എടുക്കാനുള്ള ധൈര്യം അതും കുഴപ്പമില്ല, ഇത്തിരി ധൈര്യം വാങ്ങിച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് ആ ധൈര്യം വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ആ പടം എടുക്കുന്നത്.
ധൈര്യം വാങ്ങിച്ച് കഴിച്ചു തുടങ്ങുന്നത്, എടുക്കുന്നത്.
പക്ഷെ ആ പടം പത്രത്തിൽ അടിച്ചു വന്നപ്പോൾ പത്രാധിപരന്ന് K Sukumaran BA അദ്ദേഹം ഒരുപാട് വഴക്ക് അവരെ പറഞ്ഞു, ഡെസ്കിലുള്ളവരെ. നേരം വെളുത്ത് പത്രം തുറന്നു നോക്കുമ്പം തലവെട്ടി വെച്ചിരിക്കുന്ന പടമാണോ?
അങ്ങനെ അതാണ് എൻ്റെ ഒരു പത്രത്തിലെ പടമെടുപ്പിന് തുടക്കം. പിന്നെ അതുപോലെ തന്നെ പിന്നെ പടങ്ങളെടുക്കാൻ പോകുമ്പോൾ വലിയ കോമഡി സംഭവങ്ങളാണ് ഈ സിനിമയിൽ വേഷം ചെയ്ത പോലെ. അത് ഈ മഹാരാജാവിൻ്റെ ചിത്രയെഴുന്നാൾ തമ്പുരാൻ്റെ മുഖത്ത് ഞാൻ ഇങ്ങനെ ക്യാമറ, ഈ അദ്ദേഹം മുമ്പോട്ട് ഉടവാളുമായിട്ട് ആറാട്ടിന് വരുമ്പോൾ ഈ പുറകോട്ട് പോകാൻ മറന്നുപോയി. ഇദ്ദേഹത്തിനെ നോക്കി നോക്കി. അപ്പോൾ ഈ വർഗീസാണ് എന്നെ ഇങ്ങനെ ഉടുപ്പി പിടിച്ച്, ഛേ തമ്പുരാൻ.
മാറ്റിയത്
അങ്ങനെ പിന്നെ അതിലേറ്റവും വലിയ തമാശ നടന്നിട്ടുള്ള ഒരു സംഭവം അച്യുതമേനോൻ ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്.
മനസ്സിലായി.
അത് ഏറ്റവും വലിയ തമാശയായിരുന്നു. ഈ പുള്ളിക്കാരനൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം പടം എടുത്ത്, ഞാനും പടം എടുത്ത് പോയി. എന്നിട്ട് പിന്നെ അവസാനം ഈ ഞാൻ വർഗീസിൻ്റെ തന്നെ ഈ ലൈസാൺ സായിപ്പ് വന്നില്ല ഇതുവരെ, ഈ ലൈസാൺ കമ്മിറ്റി ലൈസാൺ മീറ്റിംഗാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈസാണെന്ന് പറഞ്ഞത് ഒരു സായിപ്പാണെന്നും ഈ ലൈസാൺ വന്നാലേ.
ലൈസൺ എന്ന് പറയുന്നത് ഒരു സായിപ്പാണ്, ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോഴവരെല്ലാം കൂടെ അങ്ങ് ചിരിച്ച്.
പിന്നെ എങ്ങനെയാണ് ഈ സിനിമ അഭിനയ രംഗത്തേക്ക് വന്നത്? അതാരാണ്
അഭിനയരംഗമല്ല, ഞാൻ പിന്നെ ഈ പടമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ട്രിവാൻഡ്രത്തെ കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്.
ഷൂട്ടിംഗ് നടക്കുന്നത്?
അപ്പോൾ ഈ രൂപലേഖ കുട്ടപ്പൻ ചേട്ടനാണ് കേൻപിള എന്ന് പറയും, അദ്ദേഹമാണ് ഇതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആ സ്റ്റുഡിയോ ചെന്നപ്പോൾ ഞാൻ കുട്ടപ്പൻ സാറിലേക്ക് ഇല്ല അങ്ങ് സിനിമയുടെ ഒരു സ്റ്റില്ലെടുക്കാൻ പോയെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരമായപ്പോൾ അദ്ദേഹം വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ കൂടെ ഒന്ന് കൂടിക്കോട്ടെ, അപ്പോൾ ഫസ്റ്റ് ഡേ ആണ് സംഭവം, എന്നാൽ ബാലനും വന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ പടത്തിൻ്റെ അപ്പോൾ 2-3 ദിവസം എടുത്തപ്പോൾ പുള്ളി പറഞ്ഞു, ബാലൻ ചെയ്യ്, കുഴപ്പമില്ല ചെയ്തോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ധൈര്യം പോരാ, ശരി കുഴപ്പമില്ല ബാല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട്, അതിപ്പോൾ ഏതാണ്ട് 40 വർഷം, ഭാസ്കരൻ മാഷാണ് ഇന്ത്യയിലെ ആദ്യത്തെ കൊടാ കളർ സിനിമയാണ്.
സ്റ്റിൽ ഫോട്ടോഗ്രാഫറെ സിനിമയാണ്.
അതിൻ്റെ ഫോട്ടോഗ്രാഫർ എന്ന്, മെയിൻ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞ യു രാജഗോപാൽ ബെഞ്ചമിൻ, ഞാനതിൻ്റെ നിശ്ചലൻ. അന്ന് മധുചേട്ടൻ എന്നെ വെറും നിശ്ചല നിശ്ചല എന്ന് വിളിക്കും.
പിന്നെ സിനിമാ രംഗത്ത് ബാലൻ ഏറ്റവും അടുത്ത് ബന്ധമുണ്ടായിരുന്നതാണ് അരവിന്ദ് സാറുമായിട്ടല്ലേ? അതെങ്ങനെയാണ് അരവിന്ദ് സാറുമൊക്കെ ആയിട്ടുള്ള ബന്ധം?
അദ്ദേഹമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ സാറേ എന്ന് വിളിച്ചിട്ടുള്ളൊരു ബന്ധമാണ്. അത് ഈ സ്വയംവരം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ അന്ന് അടൂർ ചിത്രലേഖരെ സ്വയംവരം. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. എന്നിട്ട് അതിൻ്റെ പോസ്റ്റർ ഡിസൈൻ അന്ന് അടൂർ ഒരു പ്രത്യേക രീതിയിൽ ചെയ്യണം. അങ്ങനെ സാധാരണ SA നായരും
സലാമും ഒക്കെയാണ് ഡിസൈൻ ചെയ്യുന്നത്.
സലാം അല്ലെങ്കിൽ പിന്നെ മേനോൻ ചേട്ടൻ അന്നും ഇതിൻ്റെ ഇടയിൽ വലിയ ആളാണ് ഈ PN Menon.
ഉണ്ടുണ്ട്, PN Menon
അപ്പം SA ഒക്കെയാണ് അന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു വളരെ ഡിഫറൻ്റായിട്ടൊരു പിന്നെ പോസ്റ്റർ ഡിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അന്നിങ്ങനെ പരിചയപ്പെട്ടാണ്.
ഡിസൈൻ.
അപ്പോൾ അരവിന്ദ് സാറേ എന്ന് വിളിക്കും,
എന്നാലും സാർ ഈ ചെറിയ ലോകം വലിയ മനുഷ്യരും വരയ്ക്കുന്നുണ്ട്.
വരയ്ക്കുന്നുണ്ട്. അരവിന്ദ് സാറേ എന്ന് വിളിക്കുമ്പോൾ പറയും, ഈ സാറ് വിളി കുറേ ഞാൻ കേട്ട് 2-3 ദിവസം കൊണ്ട് അത് നിർത്ത്. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും വിളിക്കില്ല. അങ്ങനെ ഇവരൊക്കെ വരച്ച്, കരുണാകരൻ വരച്ച് പോയി, തിരുമേനി വരച്ച് പോയി, അരവിന്ദേട്ടനും കുറേ സ്കെച്ചൊക്കെ ഇട്ടിട്ട് പോയി.
കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ കേരളത്തിലുണ്ട്. ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ എനിക്കല്ല, കേരളത്തിലേക്ക് ഒരു ഫോൺ കോൾ, എന്നെ ഇങ്ങനെ അത്യാവശ്യമായിട്ട് കോഴിക്കോട് ചെല്ലണം. അപ്പം മണിസാറിനാണ്. അപ്പം അത്യാവശ്യം ഞാൻ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ അരവിന്ദൻ, കാർട്ടൂണിസ്റ്റ് അരവിന്ദൻ അവിടെ ഒരു സിനിമ എടുക്കണം, ബാലനെ എന്തോ പടമെടുക്കാനാണ് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ബാലനെ അല്ല, ഇനി ഒരു പാർട്ടി ഉണ്ടല്ലേ, രാമു ആരാ, KG Ramu. ഞാൻ പറഞ്ഞു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ചമയക്കാരൻ, വലിയ കക്ഷിയാണ്. ആ നിങ്ങളെ രണ്ടുപേരെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്ന് എറണാകുളം വരെ മീറ്റർ ഗേജാണ്, പിന്നെ അവിടെ നിന്നാണ് ബ്രോഡ് ഗേജ്. ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി സന്നാഹങ്ങളോടുകൂടി ചെന്ന്.
ബ്രോഡ് ഗേജ് അവിടെ ചെന്ന്
പിന്നെ അദ്ദേഹം ഞാനായിട്ടുള്ള ബന്ധം വെച്ചാൽ 11 പടം അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഈ 11 പടത്തിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഞാനാണ്. അങ്ങനെ ഒന്നും എനിക്ക് ഒരു പിന്നെ സംവിധാനമായിട്ടുള്ളൊരു ഇതില്ല. ഇപ്പോൾ അടൂരിൻ്റെ കൂടെ 3-4 പടമുണ്ട്, കെ ജോർജിൻ്റെ 8 പടമുണ്ട്, ഭരതൻ്റെ ആദ്യത്തെ പടം മുതലുണ്ട്, പ്രയാണം മുതൽ.
വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പം 161 പടം, അതൊരു വലിയ റെക്കോർഡൊന്നുമല്ല.
ആ ആ.
40 വർഷം കൊണ്ട് 161 പടം ചെയ്തോളെന്ന് പറയുമ്പോൾ അത് വളരെ കുറഞ്ഞ.